നമസ്കാരം അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ എല്ലാവർക്കും ലഹരി പകരുന്ന ഒന്നാണ് ജാതി മത ഭേദമന്യേ എല്ലാവരും അമ്പലപ്പറമ്പുകളിൽ എത്താറുണ്ട് ഉത്സവത്തിൽ പങ്കെടുക്കാറുമൊക്കെയുണ്ട് അതിൻ്റെ മറ്റൊരു വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ പൂരം അവിടെ നമുക്കറിയാം പല സ്ഥലങ്ങളിൽ നിന്നാണ് തൃശൂർ പൂരത്തിൽ പങ്കെടുക്കാനായി ജനങ്ങൾ ആവേശത്തോടെ എത്താറുള്ളത് ഇവിടെ ഇതാ മതസ്പർദ്ധത പടർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് പരസ്യമായി മദനി നടത്തിയിരിക്കുന്നത് ഉത്സവങ്ങൾക്കെതിരെ മുസ്ലിങ്ങളായിട്ടുള്ള യുവാക്കൾ രംഗത്ത് വരണം എന്നാണ് മദനി ആഹ്വാനം ചെയ്യുന്നത് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം ഇപ്പൊ ഉത്സവങ്ങൾ എന്തൊക്കെയാ ആന കുതിര മലപ്പുറം റോഡേ പോകുമ്പോൾ കാണാൻ പറ്റുന്നതാണ് ഇങ്ങനെ അടിയല്ലേ ആണും പെണ്ണും വലുതും ചെറുതും ഒക്കെ കുടിങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിട്ട് ആനയും കുതിരയും ഒട്ടകവും ശിങ്കാരിമേളവും പിന്നെ എത്ര ഗംഭീരമായ ഗാനമേളകളും വലിയ എല്ലാം കരിമ്പുകച്ചോടവും മാത്തപ്പഴക്കച്ചോടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉത്സവങ്ങൾ എവിടാ മക്കളേ നടക്കുന്നത് ഇതെവിടാ നടക്കുന്നത് ഈ മണ്ണൊക്കെ ഏത് മണ്ണാണ് ഈ മണ്ണെല്ലാം ഏത് മണ്ണാ വിലായത്തിന്റെ അത്യുന്നത പദവികളിലേക്ക് കടന്നുപോയ മഹാനായ മർക്കാദി വളിയങ്കോട് നർക്കാവിഹുവിന്റെ മഹാനായ കുത്തുബുദ്ധമാൻ തരവി തങ്ങളുടെ മഹാനായ മഹാനായും ഒക്കെ പാദസ്പർശമേറ്റ മണ്ണുകളല്ലേ ഈ മണ്ണ് സ്വർഗത്തിലേക്ക് കൈപിടിച്ച് ജനപതിയെ കൊണ്ടുപോയ ആ മഹാരഥന്മാരുടെ പിന്തുടർച്ചാവകാശികളും നാട്ടുകാരും അവരോടുള്ള കർമ്മ നിർവഹിക്കുന്നത് പാതിരാത്തിൽ ആണും പെണ്ണും കൂടെ കൂടിക്കലർന്ന് ഗാനവേള നടത്തിയ മക്കളെ ചിങ്കാരിവേള നിർത്തിയു കയറിയ ഏത് സഹാബിയത് ഇത്തരം ധിക്കാരങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ഓട്ടോറിക്ഷ ഏർപ്പിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറി നികൃഷ്ടമായ കാര്യങ്ങളുടെ മുന്നിൽ പണയം വെക്കാതെ നിങ്ങൾ മുസ്ലിമാണെന്ന ആർജവം വീണ്ടെടുത്തുകൊണ്ട് ഇത്തരം ധിക്കാരങ്ങൾക്കെതിരെ ശക്തമായിട്ട് ഇത്തരം നികൃഷ്ടമായ നീചമായ കളാമായ ആഘോഷങ്ങൾക്കെതിരെ ചെറുപ്പക്കാർ ശക്തമായി പ്രതികരിക്കണം പറ്റുമോ പറ്റുമോ ഉത്സവങ്ങൾ നിരോധിക്കണമെന്നാണ് മദനെ ഇവിടെ പറയുന്നത് വളർന്നു വരുന്ന ഒരു തലമുറയെപ്പോലും മതം കുത്തിവെച്ച് മുന്നോട്ട് നയിക്കുന്ന മദനയുടെ ഇത്തരത്തിലുള്ള മതസ്പദത വളർത്തുന്ന വാക്കുകൾ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം വിഷമാണ് കുത്തിവെക്കുന്നത് എന്ന് ഓർക്കുക വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്